നമശിവായ. ഞങ്ങൾ ശ്രീകൃഷ്ണപുരം ഭാഗത്തു നിന്നാണ് വരുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ മോക്ഷത്ത് മഹാശിവക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. പല ഐതിഹ്യങ്ങളിലും അതുപോലെ തന്നെ പലരുമായിട്ടും കേട്ടതുകൊണ്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് അതിന് ഒരു അവസരം കിട്ടിയത്. രാവിലെ തന്നെയാണ് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു വരല്. ഇവിടെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള രീതിയിലാണ് അമ്പലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു കാലാവസ്ഥ, മൊത്തം അറ്റ്മോസ്ഫിയർ നമുക്ക് നല്ലോണം ഇഷ്ടപ്പെടും. പിന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പുറത്ത് ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്തൊരു പ്രത്യേകതരം ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്നുള്ള സംഭവമൊക്കെ ഉള്ള ഒരു അമ്പലമാണ്. മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജിയാണ് അമ്പലത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത് നമുക്ക്. പിന്നെ ശരിക്കും നമ്മൾ ശ്രീകോവിലേക്ക് നോക്കുമ്പോൾ സാധാരണ തോന്നാത്തൊരു പോലെയാണ് ശരിക്കും എനിക്ക് ഫീൽ ചെയ്ത് ഭഗവാനെ നേരിട്ട് കണ്ട ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്.
ഓം നമഃ ശിവായ. എൻ്റെ പേര് ബിന്ദു എന്നാണ്. ഞാൻ പുമ്പ്രയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മരുമോളാവാൻ പോകുന്ന കുട്ടിയാണ്. ഞങ്ങൾ അടുത്താണെങ്കിലും ഇവിടേക്ക് എത്തിപ്പെടാൻ പറ്റിയതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഞങ്ങൾ വരുന്നത്. കുറേ കേട്ടിട്ടുണ്ട് ഇവിടെ ഒരു ഇങ്ങനെ ഒരു മഹാദേവ ക്ഷേത്രം ഉള്ളത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തോ ഇത്രയും കാലമായിട്ട് ഇങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാവും ഞങ്ങൾക്ക് അതിനുള്ള നിയോഗം വന്നെത്തിയത്. ഇവിടെ വന്നാൽ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു പ്രകൃതി രമണീയമായ ഒരു നല്ലൊരു സ്ഥലമാണ്. മെയിനായിട്ട് പറയാനുള്ളത് ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ മറ്റെവിടെയും നമ്മൾ പോയിട്ട് കാണാത്ത ഒരു ഭംഗി എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ പറ്റും. അത് ഈ ഒരു അമ്പലത്തിന്റെ മാത്രം പ്രത്യേകത. അത് മാത്രമല്ല, ഈ അമ്പലത്തിന്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കത് ഒരിക്കലും കാണാൻ കഴിയില്ല. ഈ ബാക്ക് സൈഡിലും അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലാണ് നമുക്ക് ഈ വവ്വാലുകൾ കാണാൻ കഴിയുന്നത്, അതിന്റെ സൗണ്ടും മറ്റും ഒക്കെ കേൾക്കാൻ കഴിയുന്നത്. അതൊരു പ്രത്യേകത തന്നെയാണ്. കാരണം ഈ ഒരു എന്താ ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്ന് പറയാം, ഈ ഒരു ഫ്രണ്ട് ഭാഗത്തേക്ക് വരാതെ ആൾക്കാരെ ശല്യം ചെയ്യാതെ ഇവർക്ക് ഇങ്ങനെ കഴിയാൻ കഴിയണത്. പിന്നെ എന്താ ഭഗവാന്റെ കാര്യം പറഞ്ഞാൽ നമ്മള് കയറി ചെല്ലുമ്പോ തന്നെ നമുക്ക് ആ ഒരു ഫീലാണ്, നമുക്ക് ഒരു അമ്പലത്തിൽ പോകുന്ന ആ ഒരു ഫീൽ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് മൂർത്തികളാണ് നമുക്ക് ഉള്ളിൽ കാണാൻ കഴിയുക കയറി ചെല്ലുമ്പോ തന്നെ. നമ്മള് പ്രധാനമായിട്ട് ഇവിടുത്തെ വഴിപാട് പറയുന്നത് മുട്ടറക്കലാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും നമുക്ക് വിചാരിച്ച കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ടറക്കുന്നത്. അപ്പൊ ഞങ്ങൾ മുന്നേ വന്ന് മുട്ടറുത്തിട്ടുണ്ട്, ഞങ്ങളുടെ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വീണ്ടും ഇന്ന് ഒന്നുകൂടെ വന്നതാണ്, ഫാമിലി ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോ കുഴപ്പമില്ല, നല്ലൊരു ഇത് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. സൺഡേ ആയത് കാരണം കൊണ്ട് ഇന്ന് നല്ല തിരക്കാണ് ഇവിടെ. അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മള് കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് മറ്റ് അനേകം സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ഇതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമുക്ക് പ്രാർത്ഥിച്ചാൽ ഒരു മനസ്സിന് ശാന്തി കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇനിയിപ്പോ ആർക്കെങ്കിലൊക്കെ വരാനുണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയാം, ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കും, അപ്പോൾ മുട്ട ഇറക്കാം, അവിടെ വഴിപാടുകൾ കഴിക്കാന്നൊക്കെ നമുക്ക് എല്ലാവരോടും പറയാം.
അതുപോലെ തന്നെ നമുക്കിവിടെ മുട്ടിറക്കണ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ദിവസങ്ങളിലാണ്. ആ ആ ദിവസങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുട്ടിറക്കലിന് മാത്രം ഒരുപാട് പ്രാധാന്യമുണ്ട്. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാം. നിങ്ങളെ പരിചയമുള്ള ആൾക്കാരോടൊക്കെ നിങ്ങൾക്ക് പറയാം, ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ പുലാപ്പറ്റയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, മോക്ഷത്തെ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അനുഗ്രഹ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കെല്ലാം സഫലമാകുന്ന ഒരു ദൈവാനുഗ്രഹമുള്ള ഒരു അമ്പലമാണെന്ന് നിങ്ങൾക്ക് എല്ലാവരുടെ അടുത്തും പറയാം. അതേപോലെ എല്ലാവരോടും വരാൻ പറയണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഈ ഒരു പടി കിടക്കുമ്പോൾ തന്നെ ഉള്ള ഒരു സമാധാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നിങ്ങൾ നിങ്ങളറിയുന്ന എല്ലാവരോടും പറയുക. അറിയുന്നവരെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വിടാം. അവരൊരു മനസ്സിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് സമാധാനത്തിന് വേണ്ടിയിട്ട് നമുക്കിവിടെ പ്രാർത്ഥിച്ചാൽ എന്തായാലും അത് കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. ഇവിടുത്തെ തിരുമേനി നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ തേങ്ങ മുട്ടുമ്പോൾ തന്നെ നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും അത് അനുഭവിച്ചറിയാൻ പറ്റും. ഓം നമഃ ശിവായ.